തുർക്കിയും റഷ്യയും തമ്മിലുള്ള സാമ്പത്തിക ഇടപാട് കാലാകാലങ്ങളായി നിലനിൽക്കുന്നതാണ്. റഷ്യയുമായി കൂടുതൽ ഇറക്കുമതി വ്യാപാര ബന്ധങ്ങൾ കൈക്കൊള്ളുന്നത് കൊണ്ട് തന്നെ റഷ്യക്കെതിരായ ഉപരോധങ്ങളിൽ പങ്കെടുക്കില്ലെന്ന് 2022 Turkey president Recep Tayyip Erdogan തുറന്നു പറഞ്ഞിരുന്നു. തുർക്കിയുടെ വാതക ശേഖരണത്തിന്റെ പകുതിയിലധികവും റഷ്യയിൽ നിന്നാണ്. അത്തരമൊരു ബന്ധത്തിൽ അതൃപ്തരായതുകൊണ്ട് തന്നെയാവണം റഷ്യയുമായുള്ള തുർക്കിയുടെ ബാങ്കിംഗ് പ്രവർത്തനങ്ങളിൽ അമേരിക്ക അനാവശ്യമായി കൈകടത്തിയിരിക്കുന്നത്. വരാനിരിക്കുന്ന സാമ്പത്തിക ഇടപാടുകളുടെ സ്രോതസ്സുകളിൽ കർശനമായ നിയന്ത്രണം ചെലുത്താനാണ് അമേരിക്ക തുർക്കിയെ നിർബന്ധിക്കുന്നത്. ക്രയവിക്രയങ്ങളിൽ ഇടപെടുകയും അക്കൗണ്ടുകൾ മരവിപ്പിക്കുകയും തുടങ്ങി റഷ്യയിലേക്ക് ചരക്കെത്തിക്കുന്ന കപ്പലുകൾ തടയുന്നതുൾപ്പെടെയുള്ള അമേരിക്കയുടെ കൈകടത്തലുകൾ അതിരുകടക്കുകയാണ്. അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള പാശ്ചാത്യ സൈനിക സഖ്യമായ നാറ്റോയിലെ പ്രധാന അംഗം കൂടിയാണ് തുർക്കി. അമേരിക്കയുടെ അനാവശ്യമായ ഇത്തരം ഇടപെടലിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബാങ്കിംഗ് ഇടപാടുകൾ താറുമാറായിരിക്കുകയാണ്. ഇതെപ്പോൾ സാധാരണഗതിയിലാകുമെന്നതും സംശയമാണ്. ഇപ്പോൾ മാത്രമല്ല, ഇതിനു മുൻപും അമേരിക്കയും തുർക്കിയും തമ്മിൽ സാമ്പത്തിക യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടിട്ടുണ്ട്. അമേരിക്കൻ പൗരനായ പാസ്റ്ററെ തുർക്കി തടവിലാക്കിയതുമായി ബന്ധപ്പെട്ടാണ് ഇരു രാജ്യങ്ങളും തമ്മിൽ നയതന്ത്ര ബന്ധത്തിൽ പ്രശ്നങ്ങൾ ആരംഭിച്ചത്. തുർക്കി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുവെന്ന് ആരോപിച്ചാണ് അമേരിക്കൻ പാസ്റ്റർ ആൻഡ്രൂ ബ്രൂൺസനെ തുർക്കി അറസ്റ്റ് ചെയ്തത്. പലതരത്തിലാണ് അമേരിക്ക തുർക്കിക്ക് റഷ്യയുമായുള്ള ബന്ധത്തിൽ വിള്ളൽ വീഴ്ത്താൻ ശ്രമിച്ചത്. എന്നാൽ ഇത്തരം സമ്മർദ്ദങ്ങളെയൊന്നും തുർക്കി വകവച്ചിരുന്നില്ല. നേരത്തെ റഷ്യയിൽ നിന്ന് S-400 missile വാങ്ങിയതിന് അമേരിക്ക തുർക്കിക്കുമേൽ ഉപരോധം ഏർപ്പെടുത്തിയിരുന്നു. ഇതിനുള്ള പ്രതികാര നടപടികൾ അമേരിക്ക കടുപ്പിക്കാൻ ഇരിക്കെയാണ് അതൊന്നും വകവയ്ക്കാതെ സൈനിക സഹകരണവുമായി തുർക്കി മുന്നോട്ട് തന്നെ പോയത്. ചർച്ചകളിലൂടെ പ്രശ്നപരിഹാരത്തിന് തയ്യാറായ തുർക്കിയുടെ തീരുമാനത്തിൽ അക്രമ നയങ്ങൾ മാത്രം സ്വീകരിച്ച് പരിചയമുള്ള അമേരിക്കയ്ക്ക് താൽപ്പര്യമുണ്ടായിരുന്നില്ല. നാറ്റോ സഖ്യകക്ഷിയായ തുർക്കിക്ക് മേൽ ഉപരോധം ഏർപ്പെടുത്തിക്കൊണ്ടാണ് അമേരിക്ക നിലപാട് കടുപ്പിച്ചിരുന്നത്. എന്നാൽ അമേരിക്കയുടെ ഭീഷണിപ്പെടുത്തലിൽ തിരിച്ചടി നൽകുമെന്ന് തന്നെയാണ് തുർക്കിയുടെ മറുപടി. റഷ്യയുടെ പ്രതിരോധ വകുപ്പിനെ സാമ്പത്തികമായി സഹായിക്കുന്നത് കൂടാതെ റഷ്യയ്ക്ക് തുർക്കിയുടെ പ്രതിരോധ മേഖലയിൽ കടന്നു വരാൻ കൂടി ഈ മിസൈൽ വാങ്ങൽ നടപടി വഴിയൊരുക്കുമെന്നായിരുന്നു അമേരിക്കയുടെ പേടി. അമേരിക്കയുടെ ഏറെ നാളത്തെ സഖ്യകക്ഷിയായ തുർക്കിയിൽ നിന്ന് ഇത്തരമൊരു തിരിച്ചടി അമേരിക്ക പ്രതീക്ഷിച്ചിരുന്നില്ല. അമേരിക്കയോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന സഖ്യകക്ഷികളെയൊക്കെ അമേരിക്ക ഇത്തരത്തിൽ പ്രകോപിപ്പിക്കുമ്പോൾ അത് തിരിച്ചടിക്ക് കാരണമാകാനുള്ള എല്ലാ മാർഗങ്ങൾ കൂടിയാണ് തുറക്കുന്നത്. അതിന്റെയൊക്കെ ഭാഗമായിട്ട് തന്നെയാണ് അമേരിക്കയുമായി ഇടപെട്ടിരുന്ന സഖ്യരാഷ്ട്രങ്ങളിൽ പലരും അമേരിക്കയുടെ കുബുദ്ധിയിൽ ഇസ്രയേലിൽ നടക്കുന്ന നരഹത്യയ്ക്ക് എതിർപ്പുമായി രംഗത്തെത്തുന്നത്. തുർക്കിയും ഇസ്രയേലിന്റെ പാലസ്തീൻ ആക്രമണങ്ങളിൽ എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്നു. ഇസ്രയേലിനെ നിലയ്ക്ക് നിർത്താൻ ഇസ്ലാമിക രാജ്യങ്ങളുടെ സഖ്യം രൂപീകരിക്കണമെന്നും Turkey president Recep Tayyip Erdogan ആഹ്വാനം ചെയ്തിരുന്നു.
israel അഹന്തയും കൊള്ളയും ഭരണകൂട ഭീകരതയും അവസാനിപ്പിക്കാനുള്ള ഒരേയൊരു മാർഗം ഇസ്ലാമിക രാജ്യങ്ങളുടെ കൂട്ടായ്മയാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. israel അധിനിവേശത്തിനെതിരെ എല്ലാ രാജ്യങ്ങളും ഒരു പൊതു നിലപാടിലെത്തണമെന്നും അദ്ദേഹം പറഞ്ഞു. ഈജിപ്തിനെയും സിറിയയെയും കൂട്ടുപിടിച്ച് മേഖലയിൽ ഇസ്രയേലിനെതിരെ കൂടുതൽ ശക്തമായ പ്രതിരോധമൊരുക്കാനാണ് turkey ആലോചിക്കുന്നത്. ഇസ്രയേലിനെതിരെയുള്ള തുർക്കിയുടെ ഈ നിലപാട് അമേരിക്കയെ കൂടുതൽ അസ്വസ്ഥമാക്കാനേ സാധ്യതയുള്ളൂ. അതുപോലെ തന്നെ കഴിഞ്ഞ 2.5 വർഷമായി റഷ്യയിൽ തുടരുന്ന സൈബർ ആക്രമണത്തിന് പിന്നിലും അമേരിക്കൻ കൈകളാണോ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. സാമ്പത്തിക മേഖല, പൊതുമേഖല, ടെലികമ്മ്യൂണിക്കേഷൻ, മാധ്യമങ്ങൾ, വ്യവസായം എന്നിവിടങ്ങളിലാണ് കൂടുതലായും സൈബർ ആക്രമണങ്ങൾ നടക്കുന്നത്. റഷ്യൻ IT കമ്പനികൾക്കും സർക്കാർ സ്ഥാപനങ്ങൾക്കും നേരെയുള്ള നിരന്തരമായ ആക്രമണങ്ങളുടെ പ്രധാന ലക്ഷ്യം ഔദ്യോഗിക വിവരങ്ങൾ ചോർത്തുക എന്നത് തന്നെയാണ്. അത്തരമൊരു സാഹചര്യത്തിൽ റഷ്യയുടെ ആഭ്യന്തര കാര്യങ്ങളിൽ ഏറ്റവും കൂടുതൽ താൽപ്പര്യമുള്ളതും അമേരിക്കയ്ക്ക് തന്നെ. നയതന്ത്രപരമായി മുന്നോട്ടു പോകുന്ന സഖ്യരാഷ്ട്രങ്ങളുമായി ഉടക്കി തുടങ്ങിയ ആഗോള ശക്തിക്ക് മുന്നിൽ സഖ്യരാഷ്ട്രങ്ങളെല്ലാം അണിനിരന്നാൽ അത് അമേരിക്കയ്ക്ക് തന്നെ വിനയാകുമെന്നതിൽ സംശയമില്ല.